മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. +1 ഇംപ്രൂവ്മെന്റ്, പ്ലസ്ടു മെയിൻ പരീക്ഷകൾ ടൈംടേബിൾ പുനർക്രമീകരിക്കണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇത് സംബന്ധിച്ച് KSU കത്ത് എഴുതിയിരിക്കുകയാണ്. ആവശ്യമായ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് കേരള സിലബസ് വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിലാണ് ടൈം ടേബിൾ എന്നാണ് KSUവിന്റെ ഒരു വാദം. ഇപ്പോൾ ഈ ഒരു പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷയും പ്ലസ്ടു മെയിൻ പരീക്ഷകളുടെയും ടൈംടേബിൾ പുനർക്രമീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് KSU വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ +1 ഇംപ്രൂവ്മെന്റ്, പ്ലസ്ടു മെയിൻ പരീക്ഷകളുടെ ടൈംടേബിൾ പുനർക്രമീകരിക്കണമെന്ന ആവശ്യവുമായാണ് KSU രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിദ്യാഭ്യാസ മന്ത്രിക്ക് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ കത്ത് നൽകിയിരിക്കുകയാണ്. ആവശ്യമായ നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് KSU ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ടൈം ടേബിൾ എന്ന ആണ് KSUവിന്റെ വാദം. ഇത് സംബന്ധിച്ചാണ് ഇപ്പോൾ ഈ ഒരു പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെയും അതുപോലെ തന്നെ പ്ലസ്ടു മെയിൻ പരീക്ഷകളുടെയും ടൈം ടേബിൾ പുനർക്രമീകരിക്കണം എന്ന ആവശ്യവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ കത്ത് നൽകിയിരിക്കുന്നത്.